കയറണ്ടാ. അടിപൊളി. ആർക്കും ഈ ഗതി വരുത്തല്ലേ, ആർക്കും ഈ ഗതി വരുത്തല്ലേ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് മാഹിപ്പള്ളി പെരുന്നാളിൻ്റെ ഇതാ നമ്മളെ ഏതറിൻ്റെ വണ്ടി എടുത്ത് പോവാം. വണ്ടിക്ക് ആദ്യം തന്നെ മൊത്തം പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ നമ്മളിതാ മുഴപ്പിലങ്ങാട് കഴിഞ്ഞ് നമ്മളെ പുതിയ ബൈപ്പാസ് എത്തി. അപ്പോൾ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ വണ്ടി ഇരുപത്തേഴ് കിലോമീറ്ററിൽ കൂടുതൽ സ്പീഡിൽ പോകുന്നില്ല. ഇരുപത്തേഴ് തന്നെ ഉറുമ്പഴിയുന്ന പോലെ. പിന്നെ ലൈറ്റെല്ലാം ഓഫായിട്ട് ഇതാ അവസ്ഥ, മൊത്തം ഇരുടാണ്, ഒന്നും കാണുന്നില്ല. എന്നാലും എങ്ങനെയല്ലോ വണ്ടി ഓടിച്ച് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ആ എന്തോ ദൈവഭാഗ്യം എന്നൊക്കെ പറയാം.
റീബൂട്ട് ചെയ്യാലേ?
ഇതിങ്ങനെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മിന്നി മറഞ്ഞു പോകുന്ന പല സംഭവങ്ങളും നിങ്ങൾക്ക് കാണാം.
കയറണ്ടാ.
അങ്ങനെ വണ്ടി നമ്മളൊടുവിൽ ഇതാ ഇവിടെ സൈഡായിട്ടുണ്ട്. വണ്ടി ഓണാവുന്നില്ല. കുറച്ച് നേരം റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം, റീബൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ആർക്കും ഈ ഗതി വരുത്തല്ലേ,
റീബൂട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഓൺ ചെയ്ത് എങ്ങനെയെങ്കിലും മാഹി പള്ളിയിൽ എത്തണം എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ആർക്കും ഈ ഗതി വരുത്തല്ലേ.
വണ്ടി അവിടെ വെച്ചിട്ടെങ്കിലും തിരിച്ചു വരാം. ആ വണ്ടി ഇതാ വീണ്ടും ഓണായി.
ആടെ കൊണ്ട് കാണിക്കല്ലോ ഒന്നുകൂടി.
പോകുന്നതൊക്കെ നല്ലൊരു അടിപൊളി പെട്രോൾ പമ്പെല്ലാം കാണുന്നുണ്ട്. എന്ത് ലൈ നോക്കി ലൈറ്റെല്ലാം ഇട്ടിട്ട് നോക്കിയാൽ നമ്മളെ കണ്ണൂർ ഭാഗത്ത് നിന്ന് ഇതുപോലെ പെട്രോൾ പമ്പ് ഇത്രയും സുന്ദരമായിട്ടൊന്നുമില്ല. നോക്കി എന്ത് പൊളിയായിട്ടാണ് ലൈറ്റൊക്കെ ഇട്ട്. അങ്ങനെ നമ്മൾ മാഹിയിലെത്തി കേട്ടോ. ഒടുവിൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വണ്ടി ഏതാണ്ട് ചാവാനായി. വണ്ടി അങ്ങനെ നമ്മളവിടെ സൈഡിൽ വെച്ചിട്ട് നോക്കുമ്പോൾ ഇവിടെ നിന്ന് എന്തോ ഒരു പ്രത്യേക ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം കാണാൻ പറ്റിയത്. നോക്കി തേരെല്ലാം നോക്കിയാൽ നല്ല. പിന്നെ അതുപോലെ ഇവിടെ ആൾക്കാർ പൂക്കളം പുറത്ത് ഇവിടെ പൂ സോറി പൂക്കളല്ല പൂ ഇവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിയിട്ട് നമുക്ക് ഉള്ളിൽ നേർച്ച പോലെ സംഭവം നമുക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ലൈറ്റൊക്കെ അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ പള്ളി. ആ എന്തായാലും നമ്മൾ ഉള്ളിലോട്ട് പോവാന്ന്. എന്തായാലും നമുക്ക് പള്ളിയുടെ ഉള്ളിൽ കയറി അതിനുള്ള കാഴ്ചകളും പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതുപോലെ നല്ല ഭംഗി ലൈറ്റ് ഇട്ടിട്ടുണ്ടോ, എന്ത് രസമാണ്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ബട്ടർഫ്ലൈയുടെ ആ ഒരു ഡിസൈനിലിട്ടത്. ഇത്തവണ എന്നാലും ഇവർ വെറൈറ്റി ആക്കിയിട്ട് വേറെ സംഭവം പിടിച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം അലങ്കരിച്ചിട്ടൊക്കെ വളരെ സൂപ്പറായിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ പിന്നെ പുറത്തോട്ട് വന്ന് നോക്കുമ്പോൾ ഇതുപോലെ കഴിക്കേണ്ട പല സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മിക്സറുണ്ട്, അങ്ങനെ പല പല ഐറ്റംസും ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും വാങ്ങിയില്ല. പിന്നെ അത്യാവശ്യം എന്താ ഇതുപോലെ പുറത്തൂടെ ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറയുന്നതിൽ നടക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു അന്ന്. ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു പ്രത്യേക ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടേക്ക് ഇങ്ങനെ കുറച്ച് നേരം കറങ്ങി കറങ്ങി അടിച്ചു. അങ്ങനെ നമ്മൾ വണ്ടി എടുക്കാൻ വരിക കേട്ടോ. വണ്ടി എടുക്കാൻ വന്നിട്ട് നോക്കുമ്പോൾ വണ്ടിയുടെ കഥ ഏതാണ്ട് തീർന്ന പോലെയുള്ളത്. വണ്ടി ഓണാകുന്നില്ല. അങ്ങനെ നമ്മൾ വരുമ്പോൾ നല്ല എന്താ പറയുക വേദറിൻ്റെ വണ്ടിയിൽ വന്ന് നമ്മൾ പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ഏതാണ് നമ്മളെ K S R T C ബസ്സിൽ പോവുക. എന്തായാലും പന്ത്രണ്ട് മണിയായി, ഏതാണ്ട് സമയം പന്ത്രണ്ട് മണിയോട് കൂടിയായി. അപ്പം ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരാൾ വണ്ടി നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ബാക്കി അടുത്ത രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന വീഡിയോ കാണാം കേട്ടോ.
അല്ലേ? വേറെ പൊളിച്ചേറി എടുത്തിട്ടുണ്ടാവല്ലേ?
ഓക്കെ.